ഞാൻ കോട്ടയം ജില്ലയിലെ കോതനെല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിനാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വൈഫ് ഹൗസ് പാലാ പാലായിക്കടുത്ത് രാമപുരത്താണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ എൻ്റെ മൂത്ത അളിയനും അളിയൻ്റെ അമ്മയും കൂടെ വളരെ ബഹളമാണ്. അളിയൻ ഒരു വീട് പണിയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി, അത് നടക്കുന്നില്ല. അതുപോലെ അളിയൻ്റെ പ്രായം മുൻപോട്ട് പോകുന്നു, വിവാഹം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ബഹളം വെച്ചിരിക്കുന്ന കേട്ടോണ്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് തന്നെ. അപ്പോൾ അളിയൻ പറഞ്ഞു, മക്കളെ ഉണ്ടാക്കി വിട്ടാൽ മാത്രം പോരാ, അവരെ നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് കാരണന്മാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ എന്നിട്ട് രൂക്ഷമായിട്ട് അളിയൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ എനിക്കും ഭയങ്കര വിഷമം നോക്കി. ഞാൻ ആ കുടുംബത്തിൽ കയറി ചെന്നിട്ട് ഒരു ഏഴ് എട്ട് വർഷത്തോളമായി. എന്നിട്ട് ഞാനും അവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത വന്നു. ഞാൻ വൈകുന്നേരമായപ്പോൾ തിരിച്ചു പോന്നു. അപ്പോൾ പരിശുദ്ധ മുത്തിയമ്മയുടെ ദേവാലയമായ കുറവിലങ്ങാട് പള്ളിയുടെ വാതിൽക്കൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു ഓട്ടോയിൽ കൃപാസനം എന്നെഴുതി വച്ചേക്കുന്നത് ഞാൻ കണ്ടു. എനിക്കൊന്നും തോന്നിയില്ല. ഞാൻ വീട്ടിലേക്ക് പോന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീട്ടിലിരിക്കും, പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി കൃപാസനം പത്രം കൊണ്ടുവന്ന് തന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു കൃപാസനം പത്രമാണ്. ഇതിനു മുമ്പ് കൃപാസനം പത്രം ഉണ്ടായിരിക്കാം, കൃപാസനത്തിൽ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ കൃപാസനം പത്രം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നതാണ്. ഞാൻ ആ കൃപാസനം പത്രം എടുത്ത് വായിച്ചു, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ അവിടെ വെച്ചു. എനിക്കൊരു ഷോപ്പുണ്ട്, ഞാൻ ഒരു മെക്കാനിക്കാണ്, ഇലക്ട്രോണിക്സ് മെക്കാനിക്കാണ്. ഞാൻ ഷോപ്പിൽ പോയി തിരിച്ചു വന്നു. വൈകുന്നേരവും ആ കൃപാസനം പത്രം അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൃപാസനം. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ക്ലിക്ക് വന്നു, ഇന്നലെ ഞാൻ കണ്ട കൃപാസനം ഇതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ അന്നേരം ഭാര്യയുടെ വീട്ടിലാണ്. ഞാൻ അവളോട് വിളിച്ചു പറഞ്ഞു, എടി എനിക്ക് കൃപാസനത്തിലൊന്ന് പോകണം, പ്രാർത്ഥിക്കണം, ഇന്നലെ നീ കണ്ടതല്ലേ അവിടുത്തെ ബഹളമല്ല. അവൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ പോരാമെന്ന് തീരുമാനിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നു വന്നു പ്രാർത്ഥിച്ചു. ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് തോന്നുക ഈ പ്രാർത്ഥന പോരാ, ഇച്ചിരൂടെ ഭക്തിയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതെല്ലാം ഫോണിൽ നിന്ന് ഡിലീറ്റാക്കി. എന്തിനാന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഡിലീറ്റാക്കി. ഞാൻ നമസ്കാര പുസ്തകം എടുത്ത് നമസ്കാരം വായിക്കാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി, കുർബാന പോയി എല്ലാ ദിവസവും കൂടാൻ തുടങ്ങി. ഇത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുള്ള കാര്യമായി പറയുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നു. അങ്ങനെ ഞാൻ പിന്നെയും ഫാ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഇതൊന്നും പോരാ, നമുക്ക് ഉടമ്പടി എടുക്കണം. ഭാര്യ ഒന്നും മിണ്ടിയില്ല. ഭാര്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ പോയി എടുക്കുക. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തി ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ഭാര്യയോട് ചോദിച്ചു, എന്താണ് ഉടമ്പടിയിൽ ആദ്യം വെക്കേണ്ടത്? അവൾ എന്നോട് പറഞ്ഞു, നമ്മുടെ കൊച്ച് ഇത്രയും ഒന്നര രണ്ട് വയസ്സായി, അവൾ നടക്കത്തില്ല, അവൾക്ക് ടോ വാക്കിംഗ് എന്നൊരു കംപ്ലൈൻറ്റാണ്, ഉപ്പൂറ്റി പൊക്കി നടക്കും, അതാണ് അവളുടെ അസുഖം, അത് വെക്കാൻ പറഞ്ഞു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അത് വെക്കാമെന്ന് തീരുമാനിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്ക് ഉടമ്പടി ക്ലാസ് കൂടാൻ പറ്റിയില്ല, ഉച്ച കഴിഞ്ഞാണ് വന്നത്. പക്ഷേ ഞാൻ നിയോഗം എഴുതിയിട്ടു പ്രാർത്ഥിച്ചു.
ഞാൻ എൻ്റെ നിയോഗം ആദ്യം അത് വെച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ ഇവിടെ നിന്ന് ആരോ അന്നേരം ഒരു സാക്ഷ്യം പറയുന്നുണ്ട്. ഞാനപ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോൾ അത് ശരിയായി എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ആ ഒരു ഒരു ചിന്തയുടെ പുറത്ത് ഞാനും വിളിച്ച് ചോദിച്ചു, കൊച്ച് നടക്കുന്നുണ്ടോ, കൊച്ച് നടക്കാൻ തുടങ്ങിയോ എന്ന്. അപ്പോൾ എന്നോട് എൻ്റെ വൈഫിൻ്റെ അമ്മ പറഞ്ഞു, അവൾ രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടന്നിട്ട് അവിടെ ഇരിക്കുവാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഞാൻ ഓർത്തു ദൈവം രക്ഷിച്ചു. അപ്പോൾ ഞാൻ പിന്നെ ഒരാഴ്ച കഴിഞ്ഞാണ് എൻ്റെ കൊച്ചിനെ കാണാനായിട്ട് ഹലോ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ കൊച്ച് ഓടുക, കൊച്ചിൻ്റെ പുറകെ അമ്മ ഓടുന്നതാണ് കാണുന്നത്. എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി, എനിക്ക് പിടികിട്ടി ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങിയെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനുണ്ടാകുന്നൊരു ചിന്തയാണ്, ഏറ്റവും പെട്ടെന്നൊരു കാര്യത്തിൽ ഇടപെടുമ്പോൾ മനുഷ്യനുണ്ടാകുന്നൊരു ചിന്തയാണ് എല്ലാ കാര്യവും സാധിക്കും. അപ്പോൾ ഞാൻ പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു, കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നു, ഓരോ ആഴ്ചയും ഇവിടെ വരുന്നു, പത്രം മേടിച്ചു കൊണ്ടുപോയി അറിയത്തില്ലാത്തവരെ അറിയിക്കുന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു. ഉടമ്പടി പൂർത്തിയാകാറായപ്പോൾ വരെ ബാക്കി ഒരു കാര്യങ്ങളും ഞാൻ സർവ്വ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു ഇതെന്താ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥന കൂടുന്നു, എല്ലാം ചെയ്തിട്ട് ഒരു കാര്യവും നടക്കാതെ വന്നപ്പോൾ ഞാൻ പിന്നെയും ദൈവത്തോട് ചോദിക്കുക, എന്താ ദൈവമേ ഒന്നും നടക്കാതെ? അവിടെ ദൈവം എന്നോടൊരു കാര്യം പറഞ്ഞു, മൂടാ, നീ നിൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ, നീ ദൈവത്തെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ആധ്യാത്മിക കാര്യങ്ങളിൽ നിന്ന് വിട്ട് എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് ഉടമ്പടി ചെയ്യുന്നതെന്ന്. അവിടെ വെച്ച് ഞാൻ ആ പരിപാടി നിർത്തി. ഞാൻ തീരുമാനിച്ചു ഉടമ്പടി വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകണം. പിറ്റേ ദിവസം രാവിലെ ഞാൻ പള്ളിയിൽ ചെന്നു, അച്ഛനോട് പാവങ്ങളേറ്റു പറഞ്ഞു, ഒന്നുകൂടെ കുമ്പസാരിച്ചു. പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്ന് കുർബാന കാണാൻ തുടങ്ങി. ഇന്ന് വരെ ആ ഫണ്ടി പള്ളിയുടെ ഏറ്റവും പുറകിൽ ഏതെങ്കിലും മൂലയിൽ ആരും കാണാതെ നിന്ന് പോയി നിന്ന് കുർബാന കണ്ട ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ പോയി അച്ഛൻ്റെ കൂടെ നിന്ന് ബലി അർപ്പിക്കാൻ തുടങ്ങി. അൾത്താരയിൽ കയറി നിന്ന് അച്ഛൻ്റെ ഒപ്പം അല്ലെങ്കിൽ അച്ഛനെ സഹായിച്ചുകൊണ്ട് കുർബാന കൂടാൻ പറ്റി. അതുപോലെ ഓരോ കാര്യങ്ങളിൽ ഫ്രണ്ടിലേക്കായി. അപ്പോൾ ഞാനിത് ചെയ്യുന്ന കണ്ടപ്പോൾ ഏറ്റവും പുറകിൽ നിന്ന പലരും ഫ്രണ്ടിലേക്ക് കയറി വരാൻ തുടങ്ങി. എൻ്റെ കൂടെ ഏറ്റവും പുറകിൽ നിന്ന് കുർബാന കണ്ടിരുന്ന പല കാർന്നവന്മാരും അല്ല അപ്പച്ചന്മാരും അപ്പഞ്ചിമാരും എൻ്റെ കൂടെ ഏറ്റവും ഫ്രണ്ടിലേക്ക് വന്ന് കുർബാന കൂടാൻ തുടങ്ങി. അവിടെ എനിക്ക് മനസ്സിലായി ദൈവം പിന്നെ ഇടപെടുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ മുമ്പോട്ട് ഉടമ്പടി പുതുക്കി പുതുക്കി പോകുന്നു. അപ്പോൾ പിന്നെയും കൊച്ചിന് പ്രശ്നം, കൊച്ചിനൊരു അടുത്ത അസുഖം. കൊച്ചിന് അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ച് എഴുന്നേറ്റ് നടക്കുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു പൊസിഷനിൽ തന്നെ നിൽക്കും, ആരെയെങ്കിലും നോക്കും, അല്ലെ എന്തിലെങ്കിലും നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്താണെന്ന് ഞങ്ങൾക്ക് ആദ്യമൊന്നും പിടികിട്ടിയില്ല. മുമ്പോട്ട് പോകും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ആദ്യം സമയങ്ങളിലൊക്കെ ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം, പിന്നെ മുമ്പോട്ട് പോകുന്നതനുസരിച്ച് ഇതിൻ്റെ എണ്ണം കൂടാൻ തുടങ്ങി. ഒരു ദിവസം നാലും അഞ്ചും പ്രാവശ്യമായി, ചിലപ്പം രണ്ടും മൂന്നും മിനിറ്റൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. ചിലപ്പോൾ അവളൊരു അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ എങ്ങോട്ടെങ്കിലും നോക്കി നിൽക്കും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൾ മറിഞ്ഞു വീഴും. അപ്പം ഞങ്ങൾക്കതും വിഷമമായി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവരോട് ചോദിച്ചപ്പം പറഞ്ഞു ഇത് ന്യൂറോളജിക്കൽ പ്രോബ്ലമാണ്, ഫിക്സിൻ്റെ ഒരു എന്തോ വകഭേദമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും പിടികിട്ടിയില്ല. എൻ്റെ ഭാര്യയും എൻ്റെ അമ്മായിയമ്മയും കൂടെയാണ് പോയത്. അവരെന്നോട് വിളിച്ചു പറഞ്ഞു, കൊച്ചിന് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് ഓക്കെ, അതിപ്പം മാറുമെന്ന് വല്ലതും പറഞ്ഞു എന്ന് ചോദിച്ചില്ല, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊച്ചിനെ, എൻ്റെ വൈഫ് കാരിത്താസ് ഹോസ്പിറ്റലിലെ സ്റ്റാഫായതുകൊണ്ട് ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇ ജി എടുത്താൽ മാത്രമേ അതിനെന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, അവിടുന്ന് ഇ ജി എടുത്തു. ഇ ജി എടുത്തപ്പോൾ അവർ പറഞ്ഞു ഇ ജിയിൽ അബ്നോർമലാണ്. അപ്പോൾ അബ്നോർമലായെങ്കിലും അവർ ഞങ്ങളോട് പറഞ്ഞു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കുഞ്ഞു കൊച്ചായതുകൊണ്ട് ഒരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു, ഒരു സിറപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് കൊടുക്കുന്ന കൊടുത്ത് എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോരുന്നതിന് മുമ്പ് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, ഇവിടം കൊണ്ട് തീർന്നില്ലെങ്കിൽ നിങ്ങളിനി അടുത്ത മാർഗം എന്ന് പറയുന്നത് അമൃതയിൽ ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അന്നേരം എന്നെ വിളിച്ച് വിളിച്ചു പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എടി നമുക്ക് അമൃതയുടെ മുമ്പിൽ പോയി നിന്ന് നോക്കാൻ മാത്രമേ യോഗ്യതയുള്ളൂ, അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ പണം വേണം. അപ്പം നമുക്ക് പറഞ്ഞാൽ അത് നടക്കത്തില്ല, ദൈവം എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ അതങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഒരു മാസം മരുന്ന് കൊടുക്കുന്നു, ഒരു മാറ്റവുമില്ല. പിന്നെയും കൊടുക്കുന്നു, മാറ്റങ്ങളുണ്ടാകുന്നില്ല. കൊച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇവർ ഫോൺ, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലും വൈഫിന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് വൈഫ് വൈഫിൻ്റെ വീട്ടിലും കുഞ്ഞും അവിടെയാണ്. അപ്പോൾ അവരെന്നെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഭയങ്കര കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത എന്താണെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് വേ അമൃതയിൽ പോകാൻ പറ്റത്തില്ല, വേറെ ഏതെങ്കിലും ഡോക്ടറുണ്ടോ എന്ന് ചോദിക്കാം. അതിൻ്റെ ഇടയിൽ എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായി. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കി ഇവിടെ വന്ന ആദ്യത്തെ നിയോഗമായിട്ട് ദൈവത്തോട് പറഞ്ഞു, യേശു കർത്താവാണെന്ന് അതും കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചു എന്ന് ഉറപ്പിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് എഴുതി. അതിന് രണ്ടാമത്തെ ഞാൻ എഴുതി, എൻ്റെ കുഞ്ഞിൻ്റെ ഫിക്സ് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റണമേ എന്ന് എഴുതി. അപ്പോൾ ഞാൻ പുതുക്കി അത് നിയോഗം വെച്ചു. ഞാൻ എവിടുന്ന് പോയി, ഞാനത് കഴിഞ്ഞ് പിന്നെയും കുറയുന്നില്ല. ഞാൻ എന്നിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ വീട്ടിൽ രാവിലെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തയാളാണ്. ആ ആളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ബിനു എന്താ ഉണ്ട് വിശേഷം, എന്നാ പ്രശ്നം വല്ലതും ഉണ്ടോ? എൻ്റെ ഞാൻ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, പക്ഷേ പുള്ളി അങ്ങനെ വിളിക്കാറില്ല, ഞാനങ്ങ് വിളിച്ചാൽ ഫോൺ എടുക്കുമെന്നേ ഉള്ളൂ. അപ്പം പുള്ളിയോട് ഞാൻ പറഞ്ഞു, കുഞ്ഞിനിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതാകെ പ്രശ്നമായി, അവൾ ഭയങ്കര വീട്ടിൽ ഭയങ്കര ബഹളമായി, എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയുന്നത്, അമൃതയെ കൊണ്ടുപോകണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞു നടക്കത്തില്ല, അത് അമൃതയിൽ പോക്ക് നടക്കത്തില്ല എന്ന് ഞാൻ അവരോട് ഓൾറെഡി പറഞ്ഞു. അന്നേരം പുള്ളി എന്നെ ഓർമ്മിച്ചു, കാരിത്താസിൻ്റെ അടുത്ത് ഒരു ന്യൂറോ ഡോക്ടറുണ്ട്, ഇ എസ് ഐയിൽ നിന്ന് റിട്ടയർ ആയതാ, വളരെ ഫേമസ് ആയ ഡോക്ടറാണ്, ഗ്രേസിക്കുട്ടി മേഡം എന്നാ പേരെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു ഓക്കെ, ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു ഓക്കെ നമുക്ക് അവിടെ ചെല്ലാം. ഞാൻ അവിടെ ഇ ഇ ജിയുടെ പഴയ റിപ്പോർട്ടുമായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, ഇത് ഈ ഇ ജി അബ്നോർമലാണ്, ഓക്കെ നിങ്ങൾ ഈ ഇപ്പോൾ കൊടുക്കുന്ന മരുന്ന് തന്നെ ഡോസ് ഇച്ചിരി കൂട്ടി കൊടുക്കുക, ഒരു ഓരോ ആഴ്ചകൾ ഡോസ് കൂട്ടി കൂട്ടി കൊടുക്കുക, ചിലപ്പം വ്യത്യാസം വരും, വന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത മാർഗം നോക്കാമെന്ന് പറഞ്ഞു. മരുന്ന് ഇ ജിയുടെ റിപ്പോർട്ട് ഡോക്ടർ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു, മേടിച്ചു, ഞങ്ങളങ്ങ് പോന്നു. അപ്പോൾ ഞങ്ങൾ ഡോസ് കൂട്ടി കൊടുത്തിട്ടും കൊച്ചിന് ഒരു മാറ്റവും വരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഇത്രയും കാ മരുന്ന് കൊടുത്തിട്ടും കൊച്ചിന്, ഈ ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞു കൊച്ചിന് ഇത്രയും മരുന്ന് കൊടുത്തിട്ട് മാറ്റം വരുന്നില്ല. അപ്പോൾ ഞാനൊരു ദിവസം സങ്കടത്തോടെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫോണിൽ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോയുണ്ട്. അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് മാതാവിനോട് പറഞ്ഞ്, കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞെ മാതാവിനൊരു ഉമ്മ കൊടു. അപ്പോൾ ചുമ്മാ ഒരു എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തൊരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ വിളിച്ചു, എടി കുഞ്ഞ് ഇന്ന് എന്തെങ്കിലും പ്രശ്നം കാണിച്ചോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, കൊച്ച് പ്രത്യേകിച്ച് ഇന്ന് വീഴുവോ പിറക്കുവോ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും ഞാൻ വിളിച്ചു ചോദിച്ചു, ഓരോ ദിവസങ്ങൾ വിളിച്ചു ചോദിച്ചു. അപ്പോൾ പിന്നെ ഈ കൊച്ചിന് വേറെ പ്രശ്നങ്ങളൊന്നും അന്ന് മുതൽ കാണിക്കുന്നില്ല. എനിക്ക് മനസ്സിലായി അവിടെയും മാതാവ് ഇടപെട്ടു. അപ്പോൾ എനിക്ക് ഒരു കാര്യം വ്യക്തമായി, നമ്മൾ ചോദിക്കുന്ന സമയത്തല്ല ദൈവം നമുക്ക് തരുന്നത്. ദൈവം നമുക്ക് എപ്പോൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നടത്തി തരണമെന്ന് ചിന്തിക്കുന്നോ ആ സമയത്ത് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം എന്ന് ദൈവം നമ്മളോട് ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു രണ്ടാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് സിസ്റ്ററിൻ്റെ ഈ സാക്ഷ്യം എഴുതി കൊടുത്തു. അപ്പം ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഞാൻ ഒരു മാസമൂടെ കഴിഞ്ഞിട്ട് ഉറപ്പ് ചെയ്തിട്ട് ഉറപ്പാക്കിയിട്ട് ഇ ജിയുടെ ഒരു റിപ്പോർട്ട് കൂടെ ഡോക്ടറെ കാണിച്ചിട്ട് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഡോക്ടർ സിസ്റ്റർ പറഞ്ഞു ഓക്കെ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പിന്നെ ഞാൻ കുഞ്ഞുമായിട്ട് പോയി സ്കാനിങ് സെൻറ്ററിൽ പോയി ഇ ജിയുടെ ഇതിന് പോയി. അവിടെ പോകുന്നതിന് കയറുന്നതിന് മുമ്പ് വെഞ്ചരിച്ച ഉപ്പ് ഞാൻ ആ സ്കാനിങ് സെൻറ്ററിൻ്റെ വാതിക്കലിട്ടു, വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോൾ അവിടെ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് പത്രമുണ്ടായിരുന്നു. അതെൻ്റെ വണ്ടി ബൈ ടൂ വീലറിൽ ഇരുന്നാണെങ്കിൽ പോലും അത് നനഞ്ഞായിരുന്നു. അതിൻ്റെ തലേദിവസം മഴയെന്തോ പെയ്താണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല വെയിൽ, ഞാനത് അവിടെയെല്ലാം നിരത്തി വെച്ച് ഉണക്കി ഉണക്കി വെച്ച് അവിടെ ഇരുന്നവർക്കെല്ലാം കൊടുത്തു. എൻ്റെ ഈ കാശ് രൂപ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ ആ ഉപ്പ് ഇട്ടവിടുത്ത് ച ആരോടും ചവിട്ടരുത് എന്ന് പറഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, ഇവിടെ ഞാൻ ഇച്ചിരി വെഞ്ചരിച്ച് ഉപ്പിട്ടേക്കുന്ന, ആരും ചവിട്ടരുതെന്ന് പറഞ്ഞു. കാരണം ചവിട്ടുന്ന വഴിയുള്ളൂ, ഇടുങ്ങിയ ഡോറാണ്. അപ്പോൾ ആരും തന്നെ ചവിട്ടിയില്ല. റിസ പോയി സ്കാൻ ചെയ്തു, ഇ ജി എടുത്തു. റിസൾട്ട് ഞങ്ങൾക്കറിയത്തില്ല. ഭാര്യ നോക്കിയിട്ടും ഭാര്യയ്ക്കും മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഇത് ഈ എങ്ങനെയിരുന്നോ കൊച്ചിന് അബ്നോർമലായിട്ടിരുന്നോ, ഇത് ഓക്കെയാണ്, ഇനി നിങ്ങൾ മരുന്ന് നിർത്തണ്ട, ഒരു കുറച്ച് ദിവസവും കൂടെ മരുന്ന് കൊടുക്കുക, ഞാൻ അടുത്ത ഒരു ഇ ജിയും കൂടെ എടുത്തിട്ട് മാത്രമേ മരുന്ന് നിർത്താവൂ എന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ പിന്നെയും ചിന്തിച്ചു, എനിക്ക് മനസ്സിലായി ദൈവം ഇടപെടുന്നുണ്ടെന്ന്. പിന്നെ ഞാൻ അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളായ എല്ലാവരെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം പലരും എന്നോട് ഇങ്ങോട്ട് വിളിച്ച് പറയാൻ തുടങ്ങി, പ്രാർത്ഥിക്കണം ബിനു ഇങ്ങനെയൊക്കെ. ഞാൻ എന്നിട്ട് എവിടെ പത്രം കൊടുക്കാൻ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയ സാ അനുഭവങ്ങൾ നമ്മൾ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമെന്ന് എനിക്കറിയാം. ഞാനപ്പോൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും പറയാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരെല്ലാം വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർ പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്കറിയാം. പലരും എന്നിട്ട് എന്നോട് തന്നെ വിളിച്ചു പറയും, ഞങ്ങൾ പോയി ഉടമ്പടി എടുത്തു കേട്ടോ. എന്നിട്ട് എന്നോട് ഇപ്പോൾ കാണുന്നവർ ആദ്യം ചോദിക്കുന്ന കാര്യം, ഇനി എന്നാ കൃപാസനത്തിൽ പോകുന്നത്, ഞങ്ങൾക്ക് വെഞ്ചരിച്ച സാധനങ്ങൾ മേടിച്ചു വേണം. അപ്പോൾ ഇന്ന് പോന്നപ്പം പോലും പലരും പല സാധനങ്ങളും മേടിക്കണമെന്ന് പറഞ്ഞു വിട്ടു. കുറച്ചൊക്കെ മേടിച്ചിട്ടുണ്ട്, ബാക്കി ഓർക്കുന്ന ഓർക്കുന്നത് മേടിക്കും. അങ്ങനെയായി. അതിൻ്റെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന രണ്ട് മൂന്ന് ദൈവാനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം തന്ന രണ്ട് അനുഗ്രഹ രണ്ടോ മൂന്നോ അനുഗ്രഹങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലേതെങ്കിലും ഒരു പള്ളിയിൽ പോയിരുന്ന് അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ ദൈവം അനുഗ്രഹം തന്നു. ഇത് ദൈവം തന്നെ കാണിച്ചു തന്നൊരു മാർഗമാണ്. അതുപോലെ രാവിലെ വെളുപ്പിനെ ഏതെങ്കിലും പള്ളിയുടെ ചുറ്റും നടന്ന് കൊന്ത ചെല്ലുക. അത് ഇന്ന് വരെ ഈ അൾത്താരയിൽ ആരും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഇതൊന്നും. പക്ഷേ എനിക്ക് ദൈവം എന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞ് ചെയ്യിച്ച കാര്യങ്ങളാണ്. അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അതൊരു കൊന്ത രൂപത്തിൽ മാതാവ് പറഞ്ഞു തന്നു. കൊന്ത രൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രഹസ്യം ചൊല്ലുക, അത് പത്ത് പ്രാവശ്യം ചൊല്ലുക, അതിന് ശേഷം വിശ്വാസ പ്രമാണം, സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞു, ഇങ്ങനെ എല്ലാ അഞ്ച് രഹസ്യങ്ങളും ചൊല്ലിയിട്ട് അതൊരു അമ്പത് പ്രാവശ്യം അതൊരു കൊന്തയാക്കി മാതാവ് പറഞ്ഞു. ഇതൊന്നും ഞാൻ എൻ്റെ കഴിവുകൊണ്ട് നേടിയെടുത്തതല്ല, ഇത് ദൈവം ഓരോ സമയത്തും ഓരോ കാലത്തും എന്നോട് ചെയ്യുക, കാരണം എന്നെ തന്നെ വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞു തന്ന. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ നീ പറയുന്നെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വിശ്വാസം കണ്ടിട്ട് ഒരാളെങ്കിലും വിശ്വാസത്തിലേക്ക് വരണമെന്ന് ഞാൻ തീർത്തും ദൈവത്തോട് പറഞ്ഞു. അവിടെ മുതൽ ഞാൻ പള്ളിയിൽ കണ്ടു, പുറകിൽ നിന്ന് കുർബാന എന്ന ചെല്ലിയ പലരും ഫ്രണ്ടിൽ വന്ന് നിന്ന് കുർബാന കൂടുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം ഇടപെടുന്നുണ്ട്, ദൈവം അവരിലെല്ലാം അനുഗ്രഹം ചൊരിയുന്നു. അപ്പോൾ ആ ആദ്യമേ സോറി ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഏറ്റവും ആദ്യം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ഉടമ്പടി എടുത്തു എന്നറിയിച്ചത് ഞങ്ങളുടെ അച്ഛനെയാണ്. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനോട് ഞാൻ ആദ്യം ചെന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നല്ല കാര്യം, നിന്നിലൂടെ പലരും ഉടമ്പടിയിലേക്ക് വരട്ടെ എന്ന് അച്ഛൻ്റെ ഒരു അനുഗ്രഹം ബ്ലെസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ പത്രം കൊടുക്കാൻ ചെല്ലുന്ന വീട്ടിലല്ല ആദ്യം പറയും, പ്രാർത്ഥിക്കണം, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിങ്ങളും പോയി എടുക്കണം. ചില പത്രമൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ വളരെ മോശമായിട്ട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. ചിലർ ഉടമ്പടി നമ്മൾ കൊടുക്കുന്ന Kreupasanam പത്രം മേടിച്ച് ചുരുട്ടി എറിഞ്ഞിട്ടുണ്ട്. മേലാൽ എൻ്റെ വീടിൻ്റെ വാതിക്കലേക്ക് വന്നേക്കരുത്, പട്ടീനെ അഴിച്ചു വിടുമെന്ന് വരെ പറഞ്ഞവരുണ്ട്. അങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ടയിൽ നിന്ന് Kreupasanam പത്രം മേടിച്ചവരുമുണ്ട്. മാലാഖ കൊണ്ടുവന്ന് വിട്ടവരാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട് പത്രം കൊണ്ടുവന്നപ്പോൾ. അങ്ങനെയൊക്കെ ഒത്തിരി അനുഗ്രഹം പെട്ടിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ എല്ലാ മാസം അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നാല് പേര് എൻ്റെ കൂടെ ഉടമ്പടി ഒരുമിച്ച് ഞങ്ങൾ നാല് പേരായി. ഈ നാല് പേരൊരുമിച്ച് ഞങ്ങൾ ഓരോ അനാഥ മന്ദിരത്തിൽ ഭക്ഷണം കൊടുക്കും. ആ അനാഥ മന്ദിരത്തിൽ ഭക്ഷണം കൊടുക്കുന്ന അന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ദേവാലയത്തിൽ അവർ ആ അനാഥ മന്ദിരത്തിന് വേണ്ടി കുർബാനയായിരിക്കും. അതുപോലെ എല്ലാ മാസവും ഞങ്ങൾ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും. അവിടെ പോകുമ്പോൾ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വിശ്വാസ പ്രമാണം ഇതെല്ലാം ഓൾറെഡി ഞങ്ങൾ പേപ്പറെ പ്രിൻറ്റ് ചെയ്യിച്ച് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെഞ്ചരിച്ച ഉപ്പ് കൊടുക്കും, കാശ് രൂപം കൊടുക്കും, തേൻ കൊടുക്കും. ഞങ്ങൾ ഈ രണ്ട് പേരൊരുമിച്ച് അല്ലെങ്കിൽ മൂന്ന് പേരൊരുമിച്ച് ഈ ഹോസ്പിറ്റലിൽ പോകാൻ ഒരു കാരണമുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരോ നാല് പേരോ ഒരുമിച്ച് പോയാൽ അത്രമാത്രം രോഗികളെ നമുക്ക് കാണാം. അവരുടെ സങ്കടങ്ങളെല്ലാം നമ്മൾ പറയുമ്പോൾ, അപ്പോൾ നമ്മൾ അവരോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീര് കാണുമ്പോൾ നമുക്കതിൽ കൂടുതൽ പ്രശ്നമാണ്. അപ്പം നമ്മൾ ഞങ്ങൾ പോകുമ്പോൾ ഉടമ്പടി തൈലമായിട്ട് പോകും. ഏത് രോഗിയോടും ൻ്റെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ചിലപ്പോഴൊക്കെ ഈ നല്ല ഭയങ്കരമായിട്ട് കരയുന്ന രോഗികളുടെ തലയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പം നമ്മൾ അന്നേരം ആ സമയത്ത് കരഞ്ഞു പോകും. ഇവരുടെ ഈ ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് നമുക്ക് തന്നെ പിടികിട്ടും, ആ രോഗി പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന പോലെ തോന്നും. അപ്പം അപ്പോൾ നമ്മളോട് അവർ പറയും ഇനിയും വരണം, അല്ലെങ്കിൽ നമ്പർ തരെ തന്നിട്ടുള്ള രോഗികളുണ്ട്, പ്രാർത്ഥിക്കണം ഞങ്ങൾ വിളിക്കാമെന്ന് നമ്പർ പറഞ്ഞ് പറഞ്ഞ് തന്നിട്ടുള്ള രോഗികളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്നു. അതുപോലെ എനിക്കുണ്ടായിരുന്ന രണ്ട് പ്രശ്നമാണ് ഓവർ ടെൻഷൻ. എല്ലാ കാര്യത്തിലും ഓവർ ടെൻഷനായിരുന്നു. ഓവർ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ നിസ്സാര കാര്യം മതി, പിന്നെ അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്ന് വെച്ചാൽ പ്രഷറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടത്തില്ല, എങ്കിൽ പോലും ഭയങ്കര ടെൻഷനാണ്. അതുപോലെ ഒരു ദിവസം ഞാൻ ഉറങ്ങുന്നത് ചിലപ്പം രണ്ടോ മൂന്നോ മണിക്കൂറായിരിക്കും. ബാക്കി സമയം കട്ടിലെ ചുമ്മാ ഇങ്ങനെ കിടക്കും, എന്തെങ്കിലും ഓർത്ത് ചിലപ്പം സിറ്റ് ഔട്ടിൽ എഴുന്നേറ്റ് പോയിരിക്കും. അതും മാറ്റി ദൈവം എന്നെ കൃത്യമായിട്ട് ഉറങ്ങാൻ അനുവദിച്ചു. അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ നിലനിന്ന ഒരു കാര്യമാണ്, ഒരു നാലഞ്ച് വർഷമായിട്ട് ഞങ്ങൾ സഹോദരങ്ങളും ഭാര്യ ഭർത്താവും അമ്മയും അപ്പനും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഭയ എന്തെന്നൊരു കാര്യമില്ല, എല്ലാത്തിനും പ്രശ്നം, ആരും തമ്മിൽ മിണ്ടത്തില്ല, ഇങ്ങനെ കുനിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഞാൻ എൻ്റെ ഫാദറിനെ കാണുമ്പോൾ ചു നേരെ വരുന്ന ഫാദറിനെ കാണുമ്പോൾ അപ്പുറത്തോടെ മാറി നടക്കും, അമ്മേനെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം. ഞാൻ ഉടമ്പടിയിൽ അത് ആദ്യത്തെ താണ വെച്ചപ്പോൾ ദൈവം അതെനിക്ക് സാധിച്ചു തന്നില്ല. രണ്ടാമത്തെ താണ ഒന്നുകൂടെ വെച്ചപ്പോഴും സാധിച്ചു തന്നില്ല. ഞാൻ നാലാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കി അത് വെച്ചപ്പോൾ ദൈവം ഏറ്റവും ആദ്യം സാധിച്ചു തന്ന അതാ. ഇന്ന് ഇപ്പോൾ ഞങ്ങൾ കുടുംബം എല്ലാം കൂടെ വളരെ സ്നേഹത്തോടെ ജീവിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ബിനു ചെറിയാൻ കോട്ടയത്ത് നിന്ന് വന്ന ഈ സഹോദരൻ പറഞ്ഞ നല്ലൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. തൻ്റെ കുഞ്ഞിന് ടോ വാക്കിംഗ് എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു. അതായത് രണ്ട് വയസ്സേ കുഞ്ഞിനുള്ളു, പക്ഷേ ഈ കുഞ്ഞ് നടക്കത്തില്ല. അത് പെരുവിരലിൽ കുത്തിയാണ് നിൽക്കുന്നത്. അത് കുറച്ചു നേരം നിന്ന് കഴിയുമ്പോൾ അതിന് പെയിനായിരിക്കും. അത് കരച്ച് കരഞ്ഞുകൊണ്ട് അത് ആരെങ്കിലും എടുത്തുകൊണ്ട് അതിനെ നിൽക്കണം. എവിടെ പോയാലും കൊച്ചിന് താഴ്ത്ത് നിൽക്കണമെന്നുണ്ട്, പക്ഷേ നിന്നാൽ പെരുവിരലിലേ നിൽക്കത്തുള്ളൂ. അപ്പോൾ കരച്ചിൽ തുടങ്ങും, അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കണം. ഇങ്ങനെ പല പിന്നെ ഡോക്ടർമാരെയൊക്കെ കാണിച്ചപ്പോഴെന്ന് പറയുന്നത് ഇത് ഓപ്പറേഷൻ കൊണ്ട് മാത്രമേ ഇത് ശരിയാകത്തുള്ളൂ. പക്ഷേ ഇപ്പം ഇതൊരു കുഞ്ഞാണ്, അതുകൊണ്ട് ഇതിനെന്ന് പറയുന്നത് വെയിറ്റുള്ള ചെരുപ്പ് ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് നാളുകളെടുക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവർ വെയിറ്റുള്ള ചെരുപ്പൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഇത് കണക്കാണ്, ഒന്നും ശരിയാകുന്നില്ല. അങ്ങനെയാണ് ഇദ്ദേഹം ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചിട്ട് ഇവിടെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഉടമ്പടി ഈ നിയോഗം വെച്ച് സമർപ്പിക്കുന്ന ആ നിമിഷം തന്നെ കുഞ്ഞ് അവിടെ വീട്ടിൽ നടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇദ്ദേഹം ഇതിന് ശേഷം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം അവിടെ വിളിച്ച് ചോദിക്കുകയാണ്, കുഞ്ഞ് എന്നെ എന്തായി? അപ്പോൾ അവർ എന്നെ പറയുന്നത് കുഞ്ഞ് നടന്നു, ഏതാനും ചുവടുകൾ വെച്ചെന്ന്. ഇതിന് ശേഷം ഇദ്ദേഹം വീട്ടിൽ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്, അദ്ദേഹം എന്നോട് അവിടെ പറഞ്ഞത്, പി ടി ഉഷ ഓടുന്നത് പോലെ ഈ കുഞ്ഞ് ഓടുന്നതും കുഞ്ഞിനെ പിടിക്കാനായിട്ട് അമ്മ പുറകെ ഓടുന്നത് കാഴ്ചയാണ് കാണുന്നതെന്ന്. ഞാൻ പറഞ്ഞത് ശരിയാണോ? ഹലോ,
അതെ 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 അതെ.
ശരിയാണ്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഉടമ്പടി എടുത്ത് ഓ പിന്നെ ഇത് ഓപ്പറേഷൻ വേണോ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിന് ഇപ്പോൾ ഒന്നും ഉടനെ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നിടത്താണ് ഈ ഉടമ്പടി ഇവിടെ വന്ന് എടുത്ത നിമിഷം തന്നെ അതാണ് ഉടനടി ആശ്വാസം. പിന്നെ ഇതിനെന്ന് പറയുന്നത് ഈ കുട്ടിക്ക് തന്നെ പറഞ്ഞ് ഫിക്സ് എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാകുന്നുണ്ട്. ഫിക്സ് എന്ന് പറയുന്നത് അത് ഈ കുഞ്ഞെന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെ താഴ്ത്തു വീഴുക. ആദ്യം ആദ്യമൊക്കെ എന്ന് പറഞ്ഞത് ദിവസം ഒരു പ്രാവശ്യമൊക്കെ വരുന്നത്, പിന്നെ അവസാനമായപ്പോൾ ഒരു ദിവസം തന്നെ പല ദിവ പ്രാവശ്യമായി മാറി. അപ്പോഴെന്ന് പറയുന്നത് ഈ കുഞ്ഞിനെ എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടറിനെ കാരിത്താസിൽ കാണിച്ച് അവർ ഇ ജി എടുത്ത് തലയുടെ സ്കാൻ എടുത്ത് എന്നിട്ട് പറഞ്ഞ് ഇത് തലയിലെ ബ്രെയിനിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പറ്റിയ സ്ഥലമെന്ന് പറയുന്നത് അമൃതയാണ്, ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വളരെ വിഷമിച്ച് അപ്പോൾ ഇതിനൊരു നല്ലൊരു സാമ്പത്തികം ആകും എന്നുള്ളതാണ് അറിഞ്ഞത്. അദ്ദേഹത്തിനത് താങ്ങാനാവാത്ത പ്രശ്നമായതുകൊണ്ട് വളരെ വിഷമിച്ച് വീട്ടിൽ പോയി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സുഹൃത്ത് പറഞ്ഞ് ഈ കാരിത്താസിൻ്റെ അടുത്ത് തന്നെ റിട്ടയർ ചെയ്തൊരു പഴയൊരു ഡോക്ടറുണ്ട്, അദ്ദേഹം നല്ല ഇതാണ്, ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം, ചികിത്സ കിട്ടുന്നതാണ്, അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ തേടാൻ പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അദ്ദേഹം ഇ ജിയുടെ സ്കാനിങ്ങൊക്കെ നോക്കി. എന്നിട്ട് അദ്ദേഹം ഏതാനും മരുന്നുകൾ കുറിച്ചു കൊടുത്ത് ഇത് കുറച്ച് ദിവസം കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ഈ മരുന്ന് കഴിച്ചിട്ടും കുറവില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് വീണ്ടും ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വരികയും അമ്മ മാതാവിനോട് കണ്ണീരോടുകൂടി ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ഈ കുഞ്ഞിൻ്റെ അസുഖം അമ്മ എടുത്തു മാറ്റണം എന്ന് പറയുകയാണ്. പിന്നീട് ആ പുതുക്കി കഴിഞ്ഞ് പിന്നീട് പോയി കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിന് ഈ ഫിക്സ് എന്ന് പറയുന്ന അസുഖം പിന്നീട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. നോക്കണേ, ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഉടനടിയാണ് ആശ്വാസം. ഈ സഹോദരൻ ഉടമ്പടി എടുക്കാൻ വന്ന് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ കൃപാസനത്തിൻ്റെ വാതിക്കൽ കൂടി ഒന്ന് കടന്നുപോയി. അപ്പോൾ ഈ കൃപാസനത്തിൻ്റെ വാതിക്കൽ കൂടി കടന്നുപോയ ആ നിമിഷം തന്നെ അന്ന് തൊട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. ഉടമ്പടി എടുത്തിട്ടില്ലാത്ത വ്യക്തി ഉടമ്പടിയിലുള്ള ആദ്യത്തെ നീ ആ ആറ് കാര്യങ്ങളിൽ പലതും അദ്ദേഹം അന്ന് പാലിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് അറിയില്ല, അത് ദൈവം ചെയ്യിക്കുന്നതാണ്. അത് ശരിക്കും വിശദീകരിക്കാൻ തുടങ്ങി. അത് അത് കഴിഞ്ഞ് പ്രാർത്ഥനയിൽ, വചനത്തിൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹം വ്യാപൃതനായി. പിന്നെ ഉടമ്പടി എടുത്ത് പുതുക്കി കഴിയുമ്പോൾ അതിനുശേഷം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ ദിവസവും അദ്ദേഹം അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നു, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു, ഓരോ കാര്യങ്ങളും അദ്ദേഹം ക്ലിയറായിട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല. അതെന്ന് പറയുന്നത് എന്താണ്? അത് പാലിക്കേണ്ട, അനുഷ്ഠിക്കേണ്ട പ്രാർത്ഥനയാണ്. അത് യാക്കോബിൻ്റെ മൂന്നാം അധ്യായം രണ്ടാം അധ്യായത്തിൽ പതിനേഴാം തിരുവചനത്തിൽ പറയുന്നത്, അതായത് എന്താണ്? പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിന്നിൽ തന്നെ നിർജീവമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രവൃത്തിയും പ്രാർത്ഥനയും അതാണിവിടെ. അദ്ദേഹം ആത്മാർത്ഥമായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടല്ല, വൈദ്യശാസ്ത്രത്തിൻ്റെ കഴിവ് കൊണ്ടല്ല, ഒന്നും കൊണ്ടല്ല, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ കരുണയും കാരുണ്യമാണ്. അതാണ് not by merit but by grace. അതായത് എഫേസുസിൻ്റെ രണ്ട് എട്ടിൽ പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഈ മകന് കിട്ടിയ, അതിൻ്റെ കുഞ്ഞിന് കിട്ടിയ ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ശക്തമായ ഭാഷയിൽ കൈയടിച്ചുകൊണ്ട് അമ്മ മാതാവിനെ, ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.